ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനെ എത്രയൊക്കെ അകറ്റി നിർത്താൻ ശ്രമിച്ചാലും കൺമണിയുടെ മനസ്സ് വീണ്ടും കൃഷിന്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തനിക്കൊരിക്കലും കൃഷിനെ മറക്കാൻ കഴിയില്ലെന്ന് കൺമണിക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. ഗോകുലോ അത് കൺമണിയോട് പറയുന്നുണ്ട്, അപ്പയ്ക്കൊരിക്കലും കൃഷ് സാറിനെ പിരിയാൻ കഴിയില്ല, അതെനിക്കറിയാം. അപ്പ കൃഷ് സാറിനും കൃഷ് സാറ് അപ്പയ്ക്കുള്ളതുമാണ്. അപ്പ ഇപ്പോൾ കൃഷ് സാറിനോട് സംസാരിക്കാതിരിക്കുന്നതും സാറിന്റെ ഫോൺ എടുക്കാത്തതും കൃഷ് സാറിന് നല്ല പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഫോൺ എടുക്കാതിരുന്നാൽ നോക്കിക്കോ, കൃഷ് സാറ് എന്തായാലും ഇവിടെ വരും, ഇതിനു മുന്നേ ഇങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ. എന്തായാലും ഇന്ന് രാത്രിയിൽ അപ്പയെ കാണാൻ കൃഷ് സാറ് വരുമെന്ന് പറഞ്ഞ് ഗോകുൽ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കൺമണി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഗോകുൽ പറഞ്ഞതുപോലെ കൃഷ് സാറ് ഇന്ന് രാത്രി ഇവിടെ വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൺമണി പെട്ടെന്ന് പുറത്തു നിന്നും ഒരു സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ട് കൺമണി ആകെ പേടിക്കുന്നുണ്ട്. എന്താണ് ഈ ഒച്ച എന്ന് കൺമണി സ്വയം പറയുന്നുണ്ട്. അതിനുശേഷം ധനലക്ഷ്മി ആരും കാണാതെ അടുക്കളയിൽ പോയി കൺമണിക്ക് വേണ്ടി അമ്മായിമാരുണ്ടാക്കി വെച്ച ആ പായസം എടുത്ത് ധനലക്ഷ്മി കഴിക്കാൻ നോക്കുകയാണ്. കാണാതെ ഒരു സൗണ്ടുമില്ലാതെ മെല്ലെ അടുക്കള വാതിൽ തുറന്ന് പായസം ഗ്ലാസ്സിലെടുത്ത് കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നുണ്ട്. അമ്മായിമാര് എന്നിട്ട് ധനലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ പായസം എടുത്തത്? ഇത് ഞങ്ങൾ ഞങ്ങളുടെ കൺമണിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ്, അവൾക്ക് വേണ്ടി മാറ്റിവെച്ച പായസം നീ എന്തിനാണ് എടുത്തതെന്ന് ചോദിക്കുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, കുറെ നേരമായില്ലേ ഇതുവിടെ ഇരിക്കുന്നു, ഞാനതെടുത്ത് കൺമണിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്ന് ധനലക്ഷ്മി പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, എന്തായാലും ലക്ഷ്മി ആ പായസം ഇങ്ങും തന്നെ, ഞങ്ങൾ കൺമണിക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആ പായസവും വാങ്ങി കൺമണിക്ക് കൊടുക്കാനായി അമ്മായിമാര് പോവുകയാണ്. ലക്ഷ്മിയാണെങ്കിൽ ആസ്വദിച്ച് ആ പായസം കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നത്. പിന്നീട് അമ്മായിമാര് പായസം കൊണ്ടുകൊടുക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. കൃഷി എന്നിട്ട് അമ്മായിമാരെ കാണുമ്പോൾ ഇതിൽ നിന്നും ആ പായസം വാങ്ങുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഞാനിവിടെ വന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ആരോടും പറയരുത്, എനിക്ക് കൺമണിയോ ഒന്ന് കാണണം, ആ പായസം ഇങ്ങ് തന്നോളൂ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കൃഷ ആ പായസവും വാങ്ങി കൺമണിയുടെ റൂമിലേക്ക് പോവുകയാണ്. കൺമണിയാണെങ്കിൽ അവിടെ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കൃഷ പെട്ടെന്ന് വന്ന് പായസം ഗ്ലാസ് എടുത്ത് കൺമണിയുടെ മുന്നിലേക്ക് നീട്ടുന്നത്. കൃഷിനെ കാണുന്ന കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൺമണിയുടെ അടുത്തിരുന്ന് കൃഷി പറയുന്നുണ്ട്, കൺമണി നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പിന്നൊരു ജീവിതമില്ല, ജീവനും. അതുകൊണ്ട് നീ എന്നിൽ നിന്നും അകന്നു പോകരുത്, എനിക്ക് നീയില്ലാതെ പറ്റില്ല, എന്റെ ശക്തിയും ധൈര്യവും നീയാണെന്ന് കൺമണിയോട് കൃഷി തുറന്നു പറയുകയാണ്. ഇത് കേൾക്കുന്ന കൺമണിക്ക് അത്രയും നേരം അടക്കി വെച്ച സങ്കടം മുഴുവനും പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ കൃഷി പറഞ്ഞ വാക്കുകൾ കേട്ട് കൺമണിക്ക് ഒരുപാട് സന്തോഷവും വരുന്നുണ്ട്. പിന്നീട് കൺമണി സഹിക്കാനാവാതെ കൃഷിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. സമയം കൃഷും കൺമണിയെ ചേർത്തു പിടിക്കുകയാണ്. ഗോകുല് പറഞ്ഞതെല്ലാം സത്യമാവുകയാണ്. ഒരിക്കലും കൺമണിക്ക് കൃഷിനെയോ കൃഷിന് കൺമണിയെയോ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. ആരൊക്കെ വിചാരിച്ചാലും അവരുടെ സ്നേഹത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. കൃഷും കൺമണിയും അകലും തോറും വീണ്ടും വീണ്ടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.